രണ്ടായിരത്തി പതിനെട്ടിലാണ് ചൈനയിലെ ഷെൻസെങ് മാതൃകയിൽ കേരളത്തിനുള്ള വളർച്ചാ കേന്ദ്രമെന്ന് ബഡ്ജറ്റിൽ വിശേഷിപ്പിച്ച തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണ പദ്ധതി രൂപീകരിച്ചത്. വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെ ദേശീയപാത അറുപത്തിയാറ്, എം സി റോഡ്, സംസ്ഥാന പാതകൾ എന്നിവയെ ബന്ധിപ്പിച്ച് അറുപത്തിരണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ നീളത്തിലും നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിലും നാലുവരിപ്പാത, സർവീസ് റോഡ് എന്നിവ നിർമ്മിക്കാനാണ് പദ്ധതി. ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ദശാംശം എട്ട് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. വെങ്ങാനൂർ, കല്ലിയൂർ, പള്ളിച്ചൽ, മലയൻകീഴ്, മാറനല്ലൂർ, കാട്ടാക്കട, വിളപ്പിൽ, പൂവച്ചൽ, അരുവിക്കര, കരകുളം, പോത്തൻകോട്, അണ്ടൂർക്കോണം, മംഗലപുരം എന്നീ പഞ്ചായത്തുകളിലൂടെയാണ് കടന്നുപോകുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങളും ചരക്കു നീക്കവും വേഗത്തിലാകും. നഗരത്തിലെ റോഡുകളിലെ തിരക്ക് ഗണ്യമായി കുറയും. പരിസ്ഥിതി സൗഹൃദമായ ഗ്രീൻഫീൽഡ് അലൈൻമെന്റാണ് ഔട്ടർ റിംഗ് റോഡിന്റേത്. നിർമ്മാണത്തിനു ശേഷം രണ്ടാം ഘട്ടമായി സമീപത്ത് ടൗൺഷിപ്പുകളും വ്യവസായ പാർക്കുകളും വികസിപ്പിക്കുന്ന ഗ്രോത്ത് കോറിഡോറും പരിഗണിക്കുന്നുണ്ട്. പ്രത്യേക നിക്ഷേപ മേഖലയായി വിഭാവനം ചെയ്യുന്ന ഗ്രോത്ത് കോറിഡോർ റിംഗ് റോഡിന്റെ ഇരുവശങ്ങളിലും വികസിപ്പിക്കും. ബിസിനസ് പ്രവർത്തനങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്ന ഈ മേഖലയിൽ I T ഉൽപാദനം, വിപണനം, മറ്റ് വ്യവസായിക യൂണിറ്റുകൾ എന്നിവയ്ക്കായി അതിർത്തി നിർണ്ണയിക്കപ്പെട്ട മേഖലകൾ ഉണ്ടായിരിക്കും. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി ആവശ്യമായി വരുന്ന പദ്ധതിയിൽ വേങ്കോട് മുതൽ മംഗലപുരം വരെയുള്ള ലിങ്ക് റോഡും ഉൾപ്പെടും. ഔട്ടർ റിംഗ് റോഡിന്റെ തുടർച്ചയായി കടമ്പാട്ടുകോണത്ത് നിന്ന് ആരംഭിക്കുന്ന കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് ദേശീയപാത കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ ചരക്കു നീക്കം ഉൾപ്പെടെ കൂടുതൽ സുഗമമാകും. കേന്ദ്ര ആവശ്യം അംഗീകരിച്ച് സംസ്ഥാനം ദേശീയപാതാ നിലവാരത്തിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. പദ്ധതി നിർമ്മാണത്തിന് ദേശീയപാത അതോറിറ്റിയെ നിശ്ചയിച്ച കേന്ദ്രം സംസ്ഥാനം കൂടുതൽ പങ്കാളിത്തം വഹിക്കണമെന്ന് തിരിച്ചാവശ്യപ്പെട്ടു. സർവീസ് റോഡ് ദേശീയപാത അതോറിറ്റി നിർമ്മിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്ര സംസ്ഥാന പങ്കാളിത്തത്തിന് വീണ്ടും നിർദ്ദേശിച്ചു. ഇതേ തുടർന്നാണ് പ്രത്യേക പാക്കേജ് തയ്യാറാക്കിയത്. ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കൽ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭയിൽ പറഞ്ഞു. ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ അൻപത് ശതമാനം തുക, സർവീസ് റോഡുകളുടെ നിർമ്മാണത്തിനാവശ്യമായ തുക എന്നിവ സംസ്ഥാനം വഹിക്കണമെന്നും നിർമ്മാണ വസ്തുക്കളുടെ ചരക്ക് സേവന നികുതിയിലെ സംസ്ഥാന വിഹിതം, റോയൽറ്റി എന്നിവ ഒഴിവാക്കണമെന്നും ദേശീയപാത അതോറിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം സർക്കാരിന്റെ പരിഗണനയിലാണെന്നും ഒ എസ് അംബികയുടെ സബ്മിഷന് മന്ത്രി മറുപടി നൽകി. തലസ്ഥാന നഗരത്തിന് പുറത്ത് മികച്ച യാത്രാ സൗകര്യം ലഭിക്കുമെന്നതിന് പുറമെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ വേഗത്തിൽ ചരക്കു നീക്കാനുള്ള വലിയ സാധ്യതയും റിംഗ് റോഡ് തുറക്കും. ഇതോടെ തലസ്ഥാന നഗരത്തിലെ റോഡുകളിലെ തിരക്ക് ഗണ്യമായി കുറയും. പരിസ്ഥിതി സൗഹൃദമായ ഗ്രീൻഫീൽഡ് അലൈൻമെന്റാണ് ഔട്ടർ റിംഗ് റോഡിന്റേത്. റിംഗ് റോഡ് നിർമ്മാണത്തിന് ശേഷം രണ്ടാം ഘട്ടമായി സമീപത്ത് ടൗൺഷിപ്പുകളും വ്യവസായ പാർക്കുകളും വികസിപ്പിക്കുന്ന ഗ്രോത്ത് കോറിഡോറും പരിഗണനയിലുണ്ട്. പ്രത്യേക നിക്ഷേപ മേഖലയായി വിഭാവനം ചെയ്യുന്ന ഗ്രോത്ത് കോറിഡോർ റിംഗ് റോഡിന്റെ ഇരുവശങ്ങളിലും വികസിപ്പിക്കും. ബിസിനസ് പ്രവർത്തനങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്ന ഈ മേഖലയിൽ I T ഉൽപാദനം, വിപണനം, മറ്റ് വ്യവസായ യൂണിറ്റുകൾ എന്നിവയ്ക്കായി അതിർത്തി നിർണ്ണയിക്കപ്പെട്ട മേഖലകൾ ഉണ്ടായിരിക്കും. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി ആവശ്യമായി വരുന്ന പദ്ധതിയിൽ വെങ്കോട് മുതൽ മംഗലപുരം വരെയുള്ള ലിങ്ക് റോഡും ഉൾപ്പെടുന്നുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും വിഭാവന ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.